മിനിറ്റായി എനിക്ക് ഇപ്പൊ പോണം ഇപ്പൊ പോണമെന്ന് പറയുന്നു. 40 മിനിറ്റ്. വീരു കയറി വരും. ചാറ്റിൽ മെഴുകിയിട്ട് കാര്യമില്ല. വീരു സെൽഫ് വന്നതായിട്ട് കാണുന്നു. സെൽഫ് നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കണം. ഇവിടെ ജാമിത ടീച്ചറുണ്ട്. ഒരാൾ സംസാരിക്കുമ്പോൾ വേറൊരാൾ ഇടപെടത്തില്ല. സെൽഫ് സംസാരിക്കുമ്പോൾ ടീച്ചറും ഇടപെടത്തില്ല. ടീച്ചർ സംസാരിക്കുമ്പോൾ സെൽഫും ഇടപെടാൻ പാടില്ല. നല്ല രീതിയിലുള്ള ഒരു കോൺവെർസേഷൻ ആണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. സെൽഫിന് ചോദിക്കാം. സെൽഫ് മൈക്കിട്ടു.
സെൽഫ് രാവിലെ ഇവിടെ വന്നിരുന്നിട്ട് ചാറ്റിലെല്ലാം ആവശ്യമില്ലാത്തൊക്കെ എന്തിനാണ് എഴുതിയിട്ടത്? സെൽഫ് ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിച്ചിട്ട് പിന്നെ സംസാരിക്കാം.
ഞാൻ ഞാൻ എന്താ എഴുതിയത്?
ആ, എന്താ രാവിലെ?
എന്താ എഴുതിയത്?
അത് സ്വാമി, അത് പോട്ടെ, അത് പോട്ടെ.
നിങ്ങളെന്താ എഴുതിയത്?
ഇപ്പൊ ടീച്ചർ ഇവിടെയുണ്ട്. ടീച്ചറിന്റെ സമയം
അല്ല,
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടുത്തില്ല. സെൽഫ് ചോദിക്കും.
ഞാൻ ഇത് കേട്ടിട്ട് കയറിയത്. എന്താ ഞാൻ എഴുതിയത്?
നിങ്ങളെന്താ എഴുതിയിട്ടത്? നിങ്ങൾ തന്നെ പറഞ്ഞു എന്താ എഴുതിയിട്ടെന്ന്.
എന്താ എഴുതി?
സാമേ സാമേ സാമേ, ടീച്ചറിന്റെ സമയം കളയല്ലേ. ടീച്ചറിന്റെ സമയം.
യാഥാർത്ഥ്യങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു.
സെൽഫ് ഇപ്പൊ ടീച്ചറോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, അല്ലെങ്കിൽ ടീച്ചറിന്റെ ചോദ്യങ്ങൾക്ക് സെൽഫ് മറുപടി പറയും. ഏതെങ്കിലും ഒന്നാവും.
എനിക്കൊന്നും ഇല്ല, ഇല്ല, എനിക്കൊന്നും ചോദിക്കാനില്ല. ഞാൻ സാം ബ്രദർ പറഞ്ഞ വന്നാണ്. എന്താണ് സാം ബ്രദർ, ഞാൻ എന്താ എഴുതിയത്?
ആ, ഒന്നും ചോദിക്കാനല്ല, താഴോട്ട് പോക്കോ, താഴോട്ട് വിട്ടേര് ചേച്ചി, താഴോട്ട് വിട്ടേര്.
ആ, അത്ര
ഒന്നും
സെൽഫിന്
എനിക്കുള്ളൂ.
ചോദിക്കാനില്ലല്ലോ.
ചോദിക്കാനുണ്ടോ? ഇല്ലെങ്കിൽ സലാഹുദ്ദീനെ വിളിക്കുകയാണ്.
ആ,
സലാഹുദ്ദീനെ വിളിച്ചിട്ടുണ്ട്. സലാഹുദ്ദീൻ വന്നില്ലേ? സലാഹുദ്ദീനെ വീണ്ടും വിളിക്കുകയാണ്. സലാഹുദ്ദീനെ ഞാൻ ഇൻവിറ്റേഷൻ തന്നല്ലോ, കയറി വരാത്തത് എന്ത്? മറിയം സിസ്റ്ററെ ഒന്ന് ഇൻവൈറ്റ് ചെയ്ത് നോക്കി, എന്തെങ്കിലും വിഷയം ഉണ്ടോന്ന് അറിയത്തില്ല ഞാൻ ഇട്ടതിൽ. സലാഹുദ്ദീൻ വന്നിട്ടുണ്ട്. സലാഹുദ്ദീൻ ഇടയിൽ കയറരുത് കേട്ടോ, സംസാരിച്ചോളൂ. സലാഹുദ്ദീൻ ചോദിച്ചോളൂ.
ഞാൻ ഇടയ്ക്ക്
സലാഹുദ്ദീനെ ക്ലിയർ അല്ല, ക്ലിയർ അല്ല.
പറഞ്ഞെന്താ വെച്ചാല്, ഒരു വിഷയം പറഞ്ഞതിന് മറുപടി പറയുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ വേറെ കാര്യങ്ങൾ പറയുന്നു. ഒരു വിഷയം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, അതിന് മറുപടി പറയുന്നു. ആ മറുപടി പറയുന്ന കൂട്ടത്തിൽ ആ വിഷയത്തിന് മറുപടി പറയണം. വേറെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എല്ലാം കൂടി ക്യാച്ച് ചെയ്ത് മറുപടി പറയാനുള്ള കേപ്പബിലിറ്റി എനിക്കില്ല.
ഒന്നാമത്തെ കാര്യം എന്ന് ശരിക്ക്
അതുകൊണ്ട് ഒരു വിഷയം പറയുമ്പോൾ
നിങ്ങളുടെ മൈക്കിന് എന്തോ കുഴപ്പമുണ്ടോ? ഒന്നും കേൾക്കുന്നില്ല ശരിക്ക്. അത് ഒന്നാമത്തെ കാര്യം.
കേൾക്കണില്ല, കേൾക്കണില്ല.
പിന്നെ നിങ്ങളൊരു വിഷയം
റേഞ്ച് കുറവാണ്.
പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ.
സംസാരിച്ചോളൂ, ശരിയാവും.
നമ്മുടെ അഡ്മിന്മാരെ ഒന്ന് ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് എന്തെങ്കിലും ഖുർആനികപരമായിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ പണ്ഡിതന്മാരോടാണ് ചോദിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഞാൻ ഏത് പണ്ഡിതനോടാണ് ചോദിക്കേണ്ടത്? നിങ്ങൾ അംഗീകരിക്കുന്ന ഞാൻ ചോദിച്ചാൽ ഉത്തരം കിട്ടും എന്നുള്ള പണ്ഡിതൻ ആരാണ് എന്നായിരുന്നു ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്. എന്നിട്ട് ഒരുപാട് ഇസ്ലാമിക സംഘടനകളുണ്ട്, എല്ലാ സംഘടനകളിലും പണ്ഡിതന്മാരുമുണ്ട്, അവർക്കെല്ലാം വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുമുണ്ട്, അവര് ശരിയായിട്ടുള്ള മുസ്ലിങ്ങളല്ല എന്ന് അവർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു ചെറിയ ചെറിയ തർക്കങ്ങൾ എല്ലാവർക്കും ഇടയിലുണ്ടെന്ന്. അല്ല, ചെറിയ തർക്കമല്ല, വലിയ വലിയ തർക്കങ്ങൾ. ഏതറ്റമെന്ന് പറഞ്ഞാൽ മുജാഹിദിൽ ആരെങ്കിലും മരിച്ചാൽ അവരുടെ മയ്യത്ത് കുളിപ്പിക്കാൻ ഏതെങ്കിലും ഒരു സുന്നി പുരോഹിതന്റെ കയ്യിൽ കിട്ടിയാൽ മയ്യത്തിനോടുള്ള ഒരു ബഹുമാനവും സൂക്ഷിക്കണ്ട, അത് മര്യാദയ്ക്ക് കുളിപ്പിക്കുക പോലും വേണ്ട, അത് പതിയെ കബറിനകത്ത് വയ്ക്കുന്നതിൽ നിന്ന് വിഭിന്നമായിട്ട് എടുത്തെറിഞ്ഞേക്ക് എന്ന് പറഞ്ഞ മുസ്ലിം പുരോഹിതൻ അടക്കമുണ്ട്. AP കാന്തപുരമാണ് ഇദ്ദേഹത്തിന്റെ ആശയപ്രകാരം പണ്ഡിതനെങ്കിൽ അദ്ദേഹം കള്ളനാണ് എന്നും അദ്ദേഹം നബിയുടെ മുടിയല്ല കൊണ്ടുവന്ന് വിൽക്കുന്നതെന്നും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയും പേരിനും പ്രശസ്തിക്കും വേണ്ടിയും എന്തും ചെയ്യാൻ തൽപരനാണെന്നും അദ്ദേഹത്തിന്റെ സംഘടനയിൽ തന്നെ പെട്ട നൗഷാദ് ഹസനി തെളിവടക്കം തെളിയിച്ചിട്ടുണ്ട്. EK വിഭാഗത്തിന്റെ എല്ലാ പണ്ഡിതന്മാരും AP കള്ളനാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആരെയാണ് പണ്ഡിതനായിട്ട് ഇവർ അംഗീകരിക്കുന്നത്? കാരണം എനിക്കൊരുപാട് സംശയങ്ങളുണ്ട്. ഖുർആനിന്റെ ദൈവികതയെ സംബന്ധിച്ച് എനിക്ക് സംശയമുണ്ട്, പ്രവാചകന്റെ പ്രവാചകത്വത്തെ സംബന്ധിച്ച് എനിക്ക് സംശയമുണ്ട്. ഖുർആൻ എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ നിലനിൽക്കുന്നത്? ഇത് മാത്രമേ ഉള്ളോ? ഇതാണോ ശരിയായിട്ട് അള്ളാഹു ആകാശത്ത് നിന്ന് ചുമലച്ചട്ടയിലും പച്ചച്ചട്ടയിലും ഇറക്കിയ ഗ്രന്ഥം എന്നുള്ള വിഷയത്തിൽ എനിക്ക് സംശയമുണ്ട്. തുടങ്ങിയ ഒട്ടനവധി എന്റെ സംശയങ്ങൾക്ക് ഏത് പണ്ഡിതനോടാണ് മറുപടി ചോദിക്കേണ്ടത് എന്ന ചോദ്യത്തിന് അദ്ദേഹം പറയുന്നത് ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരെയും സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിയാം, പക്ഷെ ഒരാളുടെ പേര് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നില്ല. അപ്പൊ ഞാൻ ഒരിക്കലും വിഷയത്തിൽ നിന്നും ഒരു പോയിന്റ് പോലും വ്യതിചലിച്ചിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. എപ്പോഴും ചോദ്യങ്ങളോടും ഉത്തരങ്ങളോടും കൂറ് പുലർത്താൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കാട് കയറി പോകാതെ ആ വിഷയത്തിൽ നിന്ന് തന്നെ ചർച്ച ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അതിനിപ്പോ അഡ്മിന്മാർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി സലാഹുദ്ദീനോട് ചോദിക്കേണ്ടത് അഡ്മിന്മാരാണ്.
സലാഹുദ്ദീനെ നേരത്തെ ചോദിച്ച വിഷയത്തില് പണ്ഡിതന്റെ പേര് ഒന്ന് പറയാം.
ജാമിദ ഇപ്പൊ പറഞ്ഞു വരുന്നത് ഞാൻ വിഷയത്തിൽ നിന്ന് മാറാറില്ല, ഞാൻ ചോദ്യത്തിനോട് ഉത്തരത്തിനോടൊക്കെ നീതി പുലർത്താറുണ്ടെന്നൊക്കെയാണ്. നേരത്തെ ഒരു പദ്യം ചൊല്ലിക്കാണ്ടുള്ള കാര്യമാണ് എന്നോട് ചോദിച്ചത്. ആ കാര്യം ജാമിദ മറന്നുപോയി എന്നാ എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ പറഞ്ഞത് പൊട്ടത്തരാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. നേരത്തെ എന്നോട് ചോദിച്ചത് ഒരു അറബിക് പദ്യം ചോദ്യം.
സലാഹുദ്ദീൻ, ചോദ്യം അവിടെ നിൽക്കുകയാണ്.
നിക്ക് നിക്ക് പറയട്ടെ പറയട്ടെ പറയട്ടെ.
സലാഹുദ്ദീന്റെ ചോദ്യം അവിടെ നിൽക്കുകയാണ്. സോ ഇതുവരെ ഒരു പണ്ഡിതന്റെ പേര് താങ്കൾ ഇത്രയും നേരമായിട്ടും പറഞ്ഞിട്ടില്ല. പ്ലീസ് ദയവ് ചെയ്ത് അതൊന്ന് പറയൂ.
അത് പറയാം, അത് പറയാം. നേരത്തെ ജാമിദ എന്നോട് ഒരു ഇസ്ലാമിക കവിത ചൊല്ലിക്കാണ്ട് അതിന് ബന്ധപ്പെട്ടാണുള്ള ഒരു കാര്യമാണ് എന്നോട് ചോദിച്ചത്. ആ കാര്യം ഇപ്പൊ ജാമിദ ഞാൻ ചോദ്യത്തിനോട് ഉത്തരത്തിനോടൊക്കെ നല്ല നീതി പുലർത്താറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ ആദ്യം ആ കാര്യം പറഞ്ഞു മാറുന്നു. ഞാൻ വിഷയത്തിൽ നിന്ന് മാറിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ സുന്നികള് പ്രവാചകനെ മധു ചെല്ലാൻ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക കവിതയാണിത്.
ഒരു സെക്കൻഡ്, അതിന് മറുപടി ഞാൻ തരാം. അത് കഴിഞ്ഞിട്ട് അടുത്ത പോയിന്റിലേക്ക് പോയിക്കോ.
നിക്ക് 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 ഈ
അത് കവിതയല്ല, അത് കവിതയല്ല.
അത് കവിതയല്ല,
ഞാൻ നിക്ക് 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 ഞാൻ പറയട്ടെ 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 ഞാൻ പറയാം.
അത് കവിതയല്ല, അത് കവിതയല്ല,
നിങ്ങൾ പറഞ്ഞല്ലോ എന്നോട്. ഇതിപ്പോ എന്റെ സമയമല്ലേ? എന്റെ സമയമാണല്ലോ.
അത് കവിതയല്ല,
ആ എന്റെ സമയത്ത് ഞാൻ പറയട്ടെ.
സലാഹുദ്ദീനെ, പ്ലീസ്. സലാഹുദ്ദീനെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് മ്യൂട്ട് ചെയ്യൂ പ്ലീസ്.
അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞ കോച്ച് നിങ്ങൾക്ക്
ഒരു മിനിറ്റ് ഒന്ന് മ്യൂട്ട് ചെയ്യൂ, ഒരു മിനിറ്റ് ഒന്ന് മ്യൂട്ട് ചെയ്യൂ. സലാഹുദ്ദീനെ, ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പോകാതെ ആദ്യം നിങ്ങൾ ആദ്യത്തെ ചോദ്യത്തിന് അഡ്രസ് ചെയ്യൂ. അത് നിങ്ങൾ ചെയ്തിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കൂ പ്ലീസ്. ഇവിടെ ഒരു ചോദ്യം ഇത്രയും നേരമായിട്ട് നിലനിൽക്കുകയാണ്, ഇതുവരെ അത് താൻ അഡ്രസ് ചെയ്തിട്ടില്ല.
എന്നാ പിന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേറെ സംസാരങ്ങൾ നിർത്തിയത് അതൊന്നും അഡ്രസ് ചെയ്യും.
അപ്പൊ ഞാൻ നേരത്തെ അപ്പൊ ഞാൻ ജാമിത നേരത്തെ ചോദിച്ച ചോദ്യം അസാധുവാക്കി, അത് ഞാൻ പിൻവലിച്ചു എന്ന് പറയട്ടെ. അപ്പൊ ഞാൻ അതിന് മറുപടി തരാം.
ആ ഒരു പണ്ഡിതന്റെ പേര് പറയൂ സുഹൃത്തെ.
അത് പറയട്ടെ. ഈ ചോദ്യം ജാമിത നേരത്തെ ചോദിച്ചിട്ടില്ലെങ്കിൽ അത് ഞാൻ പിൻവലിച്ചു.
ഈ പേര് പറയാനാണോ ഈ ഒരുപാട് സ്ഥലത്തേക്ക് പോകുന്നത്?
ആ പിൻവലിച്ചു. ആ മറുപടി പറയണോട് കൂടി നിങ്ങളിപ്പോ പറഞ്ഞ കാര്യം ജാമിതക്കും ബാധ്യതയാണ്. ആ കാര്യത്തിന് മറുപടി പറഞ്ഞിട്ട് വേറെ വിഷയത്തിലേക്ക് പോകാതെ ആ വിഷയത്തിൽ തന്നെ മറുപടി പറഞ്ഞു.
അല്ല, എന്ത് പിൻവലിച്ചു? എന്ത് പിൻവലിച്ചു സുഹൃത്തെ? താങ്കൾ ഒരു പേര്, പണ്ഡിതന്റെ പേര് പറയൂ.
അതിനാണ് ഞാൻ അല്ല, അത് എന്നാ പിന്നെ നേരത്തെ ജാമിത എന്നോട് ചോദിച്ചിട്ടില്ല എന്ന് പറയട്ടെ. ഞാൻ ചോദിച്ചിട്ടില്ല, പിൻവലിച്ചു എന്ന് പറയട്ടെ.
അതിനു മുമ്പ് ചോദ്യം ഇപ്പൊ നിലനിൽക്കുകയല്ലേ?
അല്ല, അത് പറയണം. അത് നിങ്ങളെ നാവുകൊണ്ട് പറഞ്ഞ കാര്യം നിങ്ങൾ പറയണ്ടേ?
എന്റെ പൊന്നു സുഹൃത്തെ, താങ്കളോട് ചോദിച്ചു ഒരു പണ്ഡിതന്റെ പേര് പറയൂ എന്നാണ് പറഞ്ഞത്.
അത് നിങ്ങൾ അത്
ആ ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. താങ്കൾക്ക് മറുപടി പറയാൻ പറ്റുമോ ഇല്ലയോ അത് പറയൂ.
അതിനുള്ള മറുപടി ഞാൻ കൊടുത്തു. ഞങ്ങള് പണ്ഡിതന്റെ പേര് പറഞ്ഞ് തെരഞ്ഞു കൊടുക്കലല്ല. ഞങ്ങളെ മഹല്ലിലുള്ള അവിടെയുള്ള പണ്ഡിതനോടാണ് ഞങ്ങൾ ചോദിക്കല്. ഞാൻ മറുപടി പറഞ്ഞു.
എന്നാ ഒരു കാര്യം ചെയ്യൂ, താങ്കൾക്ക് വല്ലതും സംശയം ചോദിക്കാനുണ്ടോ ഖുർആനെ?
അത് ഓക്കെ. ജാമിതക്ക് സംശയം ഉണ്ടെങ്കിൽ ജാമിതന്റെ
താങ്കൾ ഇനി അതിനെക്കുറിച്ച് സംസാരമില്ല സുഹൃത്തെ. താങ്കൾക്ക് ഇനി എന്തെങ്കിലും ഈ വേറെ എന്ത് ആ ചോദ്യം താങ്കൾ നിരാകരിച്ചു അല്ലെങ്കിൽ ആ മറുപടി കൊടുക്കുന്നില്ല എങ്കിൽ താങ്കൾ പറഞ്ഞാൽ മതി. ഇനിയിപ്പോ താങ്കൾ പറയത്തില്ല എന്നറിയാം, എങ്കിലും ഞാൻ പറയുവാണ്, താങ്കൾക്ക് അത് പറ്റുന്നില്ല, അഡ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ വേറെ ചോദ്യം ചോദിച്ചോളൂ.
അത് തന്നെയാണ് എനിക്കും തിരിച്ചു പറയാനുള്ളത്.
പറ്റുന്നില്ലെങ്കിൽ മാത്രം.
ആ കവിത ചൊല്ലിക്കാണ്ട് ചോദിച്ച ചോദ്യം ജാമിത നിരാകരിച്ചു എന്ന് വെച്ചെങ്കിൽ അത് പറയട്ടെ.
അത് കവിതയല്ലെന്ന് പറഞ്ഞല്ലോ. താങ്കൾ തെറ്റിപ്പോയതിന് എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ ആദ്യം പറഞ്ഞ നിക്ക് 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 ഞാൻ പറയട്ടെ.
അത് കവിതയല്ല സുഹൃത്തെ.
കവിത ചൊല്ലിക്കാണ്ട് ചോദിച്ച ചോദ്യം
വിഡ്ഢിത്തം പറയരുത്.
അത്
ജാമിത
കവിതയല്ലാത്തതിനെ കവിത എന്ന് പറയരുത്.
കവിതയല്ല. പറയാൻ എനിക്ക് അവസരം തരൂ. അത് കവിതയല്ല.
നിക്ക്, ഞാനിത് പറഞ്ഞു, ഞാനിത് പറയട്ടെ.
നിങ്ങൾ പറയുന്ന
അത് കവിതയല്ലെന്ന് പറഞ്ഞല്ലോ, താങ്കൾ എന്തിനാ ഇങ്ങനെ പറയുന്നേ?
അല്ല, നിങ്ങൾ സ്പീക്കർ പാനലിൽ നിങ്ങൾ വെക്കുന്ന മാനദണ്ഡം നിങ്ങൾക്ക് തന്നെ ബാധകല്ലല്ലേ?
സലാഹുദ്ദീൻ, നിങ്ങൾ പറയുന്ന സുന്നി പണ്ഡിതന്മാർ, സുന്നി എന്ന് പറയുന്ന സംഘടന മുഴുവനും പ്രവാചകനോട് വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മൗലിദാണത്. മങ്കൂസ് മൗലിദെന്ന് കേട്ടിട്ടുണ്ടോ? ബദർ മൗലിദെന്ന് കേട്ടിട്ടുണ്ടോ? സാദാ മൗലിദെന്ന് കേട്ടിട്ടുണ്ടോ? ആ പ്രവാചകനോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി നൂറുകണക്കിന് ആലയങ്ങൾ ഉണ്ടാക്കി. ഇന്നും മർക്കസ് നോളജ് സിറ്റിയിൽ എന്താ നടക്കുന്നത്? ഈ പ്രവാചകനോട് വിളിച്ചു പ്രാർത്ഥിക്കുന്നതാ നടക്കുന്നത്.
ഈ പ്രവാചകനോടാ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. അതിനെ സംബന്ധിച്ചിട്ട് ഞാൻ ആ മൗലിദ പറഞ്ഞത് ഇത് കവിതയല്ല, ഇതൊരു പാട്ടുമല്ല. ആദ്യം ഞാൻ പറഞ്ഞത് എന്താണ് എന്നെങ്കിലും ബോധ്യമുണ്ടാകണം ഈ കക്ഷിക്ക്. ഇദ്ദേഹത്തിന് അതിനെക്കുറിച്ച് യാതൊരു ബോധ്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സുന്നി പണ്ഡിതന്മാരിൽ ആരെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടതെന്ന്. പ്രവാചകനോട് നേരിട്ട് വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗമാണ് സുന്നികൾ. ആ സുന്നി പണ്ഡിതന്മാരിൽ ആരാണ് പണ്ഡിതൻ എന്നാണ് ഞാൻ ചോദിച്ചത്. വിഷയത്തിൽ നിന്നും ഒരിഞ്ചും ഞാൻ പോയിട്ടില്ല.
ടീച്ചറെ, അത് പുള്ളിക്ക് മറുപടി ഇല്ലാഞ്ഞിട്ടാണ് പുള്ളി അങ്ങനെ പറയുന്നത്, കാട് കയറി പോകുന്നത്. ഞാനിതാ കേരളപുത്രനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. സഫാന് വരണമെങ്കിൽ സഫാനെ ഇൻവൈറ്റ് ചെയ്യാം. സഫാന് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ചോദ്യങ്ങൾക്ക് മറുപടി.